എവിടെയെങ്കിലും പോകുവാണെങ്കിൽ അലമാരി തുറന്നിട്ട് ദേ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും കേട്ടോ. ഏത് ഡ്രസ്സ് ഇടണമെന്നുള്ള കൺഫ്യൂഷനാണ് ഇത് പറയുമ്പോൾ. നിങ്ങളോർക്കും നിറച്ച് ഡ്രസ്സായിരിക്കുമെന്ന്. അങ്ങനെയൊന്നുമില്ല. പുറത്തോട്ട് ഇടുന്നത് ആ മുകളിലത്തെ ലെയർ കണ്ടില്ല, അവിടുത്തെ മാത്രമാണ്. താഴത്തേക്ക് ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സാണ്. ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ അരമുക്കാൽ മണിക്കൂർ എടുത്തെങ്കിലും എൻ്റെ മേക്കപ്പിന് വെറും ഒരു മിനിറ്റ് കൊണ്ടാട്ടോ ഞാൻ റെഡി ആയത്. കാരണം എൻ്റെ കയ്യിൽ എൻ വൈ ബിയുടെ പ്രൊഡക്ട്സ് ഉണ്ട്.
ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിൻ്റെയും ക്രിയേറ്റേഴ്സിൻ്റെയും ഫേസ് ഇത് എപ്പോഴും ഗ്ലോ ആയിട്ടിരിക്കുന്ന കണ്ടില്ലേ, അതിൻ്റെ പിന്നിലെ സീക്രട്ട് ഈ ഒരു എൻ വൈ ബിയുടെ സ്ട്രോബ് ക്രീമാണ്. ഫസ്റ്റ് തന്നെ എൻ വൈ ബിയുടെ കാജൽ വെച്ചിട്ട് ഞാൻ കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ. അതേപോലെ തന്നെ വാട്ടർ പ്രൂഫാണ്, അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ അതേ എൻ വൈ ബിയുടെ വെൽവെറ്റ് മോസ് ലിപ്സ്റ്റിക് ആണ്. ഇതെൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്. ഞാനിപ്പോൾ എവിടെ പോയാലും ഇതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്.
എട്ട്
എട്ട് അവർ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന നല്ല കംഫർട്ടബിൾ വെൽവെറ്റി ലിപ്സ്റ്റിക് ആണ്.
ജസ്റ്റ്
ജസ്റ്റ് ഇരുന്നൂറ് രൂപക്ക് താഴെ നമുക്ക് വാങ്ങാൻ പറ്റിയ നല്ലൊരു ലിപ്സ്റ്റിക് ആണ്. നെക്സ്റ്റ് വന്നിട്ട് എൻ വൈ ബിയുടെ പ്രോ സ്ട്രോബ് ക്രീമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതും എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്. ഇതില്ലാതെ ഞാൻ പുറത്തോട്ട് പോകാറില്ല ഇത് യൂസ് ചെയ്യാതെ. കാരണം ഈ ഒരു ഒറ്റ ക്രീം മതി, വേറെ ഒന്നും ഇടണ്ട.
പ്രൈമറിനും മോയ്സ്ചറൈസറിനും പകരമായിട്ട് ഈ ഒരു three in one glow strobe cream ഇട്ട് കൊടുത്താൽ മതി. ഒരു ഇൻസ്റ്റൻറ്റ് ഷൈൻ തന്നെ കിട്ടും.
നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ എൻ്റെ ഫേസ് ഇതേ വെട്ടിത്തിളങ്ങുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ ടു ഹൺഡ്രഡിന് താഴെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഒരു മിനിറ്റിൽ ഇത്ര നല്ല ഗ്ലോ ആയിട്ട് റെഡിയാവാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. പർപ്പിൾ ഡോട്ട് കോമിൽ അവൈലബിൾ ആണ്.